ഹലോ കൂട്ടുകാരെ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ കുർബാന യോഗ്യതയില്ലാതെ സ്വീകരിക്കരുത് എന്നതിന് ഒരു വലിയ അടയാളം കർത്താവ് എൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നു. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു. അവിടെ അമ്മയും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ചേച്ചി കാണാൻ നല്ല സുന്ദരിയായിരുന്നു. എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകും, നന്നായി പാട്ടുപാടും, കൊയർ ഗ്രൂപ്പിലും ഉണ്ടായിരുന്നു. ചേച്ചിയുടെ അമ്മയും നല്ല പ്രാർത്ഥിക്കുന്ന അമ്മയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിൽ നിന്നും താമസം മാറി ചെന്നൈക്ക് പോയി. അവരുമായി യാതൊരു ബന്ധവും ഇല്ലാതെയായി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ചേച്ചിയെ ഒരു സ്ഥാപനത്തിൽ വച്ച് കാണാനിടയായി. എനിക്ക് ചേച്ചിയെ മനസ്സിലായില്ല, പക്ഷേ ചേച്ചിക്ക് എന്നെ പെട്ടെന്ന് മനസ്സിലായി. കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് അപ്പോഴേക്കും ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിരുന്നു. അവർക്കൊരു പെൺകുട്ടിയുണ്ടായി. ഭർത്താവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തോ പലവിധ കാരണങ്ങളാൽ അവർ തമ്മിൽ പിരിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നീട് പല ദിവസങ്ങളിലും ഞങ്ങൾ തമ്മിൽ കാണാനും സംസാരിക്കാനും ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് തന്നെയാണ് ഞാനും ജോലിക്ക് കയറിയിരുന്നത്. ഞാനും ചേച്ചിയും തമ്മിൽ വലിയ സ്നേഹമായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയുടെ വീട്ടിൽ പോകും. ചേച്ചിയുടെ മോൾക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു. എൻ്റെ ഹോസ്റ്റൽ ചേച്ചിയുടെ വീടിൻ്റെ ഭാഗത്തായിരുന്നു. ചേച്ചി ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ അപ്പോൾ തന്നെ എന്നെ വിളിക്കും. എനിക്ക് ചേച്ചി സ്വന്തം ചേച്ചിയെ പോലെ തന്നെ ആയിരുന്നു. ചേച്ചിക്ക് പണ്ടുണ്ടായിരുന്ന പ്രാർത്ഥനാ ചൈതന്യം നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നി. പക്ഷേ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ വേദനകളും കഷ്ടപ്പാടും ദുഃഖങ്ങളും കാരണമായിരിക്കും ചേച്ചി ഇങ്ങനെ ആയതെന്ന് ഞാൻ സ്വയം വിചാരിച്ചു. അങ്ങനെ കുറേ നാൾ സന്തോഷത്തോടെ കടന്നുപോയി. പിന്നീട് ഞാൻ ചേച്ചിയിൽ കണ്ട ഒരു മാറ്റം, ഈശോയ്ക്കെതിരായി ചേച്ചി സംസാരിക്കാൻ തുടങ്ങി. വ്യക്തിപരമായ പ്രാർത്ഥനയില്ല, ജപമാല ചൊല്ലുന്നില്ല, കുമ്പസാരിക്കുന്നില്ല. ഞായറാഴ്ച കുർബാന പേരിന് മാത്രം പോകും. കുദാശകളിലൊന്നും ചേച്ചിക്ക് വിശ്വാസമില്ലാതെയായി. ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.